ഹലോ,
ആ
ചേച്ചി, ഉണ്ണിച്ചേട്ടനുണ്ടോ?
ഉണ്ടില്ല, എങ്ങനെയുണ്ടും? എത്ര നേരമായി ഓർഡർ ചെയ്തിട്ട് സാധനം കൊണ്ട് കൃത്യസമയത്ത് വരാമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി? മനുഷ്യൻ്റെ വിശന്ന് കത്തി കിടക്കുവോ? ഉണ്ടോന്ന് വിശേഷം ചോദിക്കുന്നേ.
അയ്യോ, ഞാൻ ഡെലിവറി ബോയ് അല്ല, ഞാൻ ഉണ്ണിച്ചേട്ടൻ്റെ ഫ്രണ്ടില്ലേ ചൗധരി ബായ്, ചൗധരി ബായുടെ ട്രെയിനറാണ് ഞാൻ, ട്രെയിനർ പ്ലസ് ഡയറ്റീഷ്യൻ.
ഈ ചൗവരിയൊന്നും വേണ്ട, രുചി പിടിച്ചു കഴിഞ്ഞാൽ ചെറുക്കൻ ഇനി എന്നും വേണോന്ന് പറയും. അതുകൊണ്ട് വേണ്ട, വെച്ചേരെ. ശരിയെന്ന്.
അയ്യോ, കട്ട് ചെയ്യല്ലേ. ഉണ്ണിച്ചേട്ടനുണ്ടെങ്കിൽ ഒന്ന് ഫോൺ കൊടുക്കാമോ? ഒരു കാര്യം പറയണമായിരുന്നു.
ഡാ ഉണ്ണി, ആരാണ്ട് ചൗവരിയോ സേമിയോ ഒക്കെ വേണമെന്ന് വരുന്നത് ഒന്നും വാങ്ങിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. പൈസ കമ്പനിന്ന് വിളിച്ചേക്കുവാ.
ഹലോ,
ആ ഹലോ ഉണ്ണിച്ചേട്ടാ, ഞാൻ ചൗധരി ബായുടെ ട്രെയിനറാണ്.
ഏത് ചൗധരി?
ചേട്ടാ, ചാമ്പ്യൻ അല്ലേ, ചാമ്പ്യൻ ചൗധരി ബായ്.
നാഷണൽ പ്ലെയർ ചൗധരിയോ?
ആ അത് തന്നെ. ഞങ്ങളിപ്പോൾ ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ പത്തനംതിട്ട ഒരു ഹോട്ടലിലാണ്. ആ സാർ പറഞ്ഞു നിങ്ങൾക്ക് ഫ്രീ ആകുമ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് വന്നാൽ സാറിനെ കാണാമെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
സമ്മതിച്ച് വാങ്ങിച്ചു നീ. അല്ലെങ്കിൽ നിന്നെ കള്ളത്തരം പറഞ്ഞ് സമ്മതിപ്പിക്കാൻ എളുപ്പമോ? ഞാൻ പറയുന്ന എന്തെങ്കിലും നീ അനുസരിച്ചിട്ടുണ്ടോ? ഉണ്ടോടാ?
എൻ്റെ പൊന്നമ്മ, നിങ്ങൾക്ക് തിന്നുന്നൊരൊറ്റ കാര്യമുള്ളൂ.
ഓ
ഇതാരെ വിളിച്ചതറിയോ? എൻ്റെ കൂടെ ബാംഗ്ലൂർ അടിച്ചില്ലേ ചൗധരി, പണ്ടോ മോഡലായിരുന്നു, ഇപ്പം ഗുസ്തിക്കാരനാ.
ആ ഇവന്റെ ഫോട്ടോ TV കണ്ടിരുന്നാ നീ ഇവിടെ കിടന്ന് തുള്ളിയത്.
ആ അവനിപ്പം നമ്മുടെ പത്തനംതിട്ട വന്നിട്ടുണ്ട്. ഹോട്ടൽ പങ്കജിലാ താമസിക്കുന്നത്. അവിടെ ക്ലബിന്റെ ഗുസ്തി മത്സരത്തിന് വന്നതാ.
ഓ എടാ, അവൻ ഈ ലോകം മൊത്തം അറിയാവോടാ?
ഇന്ത്യ ഒട്ടാകെ അറിയാം, പിന്നെ അവനെ ലോകം മൊത്തം അറിയത്തില്ലയോ?
ഓ ആട്ടെ, അവൻ എന്തുവാ ചെയ്യുന്നേ ഇപ്പോ?
അമ്മ, അവൻ ഇന്ത്യക്ക് വേണ്ടി 4 സ്വർണം, 2 വെള്ളി, ഒരു വെങ്കലം മേടിച്ചവനാ.
മെഡലോ? അപ്പൊ അവൻ വലിയ ആളല്ലയോ? അങ്ങനാണെങ്കിലേ അവനെ ഇവിടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുന്നിൽ നമുക്കൊരു വിലയായിരിക്കും ഇല്ലയോ?
പിന്നെ വിലയായിരിക്കത്തില്ലയോ?
എങ്കിൽ മോനൊരു കാര്യം ചെയ്, അവനോട് ഇവിടെ വന്ന് നിൽക്കാൻ പറ.
അതൊന്നും ശരിയാകത്തില്ല അമ്മ, അവൻ ഭയങ്കര ഡയറ്റൊക്കെ നോക്കുന്നയാ.
എന്തോടായിട്ട്? എടാ, ഇന്ത്യക്ക് വേണ്ടി മത്സരിക്കുന്നവന് കണ്ട ഹോട്ടലിലും പോയി രാസവസ്തുക്കൾ അടങ്ങിയ ആഹാരം കഴിക്കണോ, അതോ ഇവിടെ വന്ന് നിന്റെ സ്വന്തം അമ്മ ഉണ്ടാക്കുന്ന ഹോംലി ഫുഡ് കഴിക്കണോ? നീ തീരുമാനിക്കും, നിന്റെ കൂട്ടുകാരനാ.
അവൻ്റെ ആഹാരത്തിനൊക്കെ വലിയ ചെലവാ അമ്മേ.
ആ പിന്നെ എന്തോ ചെലവ്, നിന്നെ തീറ്റി പോറ്റി അത്രയും ചെലവൊന്നും വരത്തില്ല. അങ്ങോട്ട് വിളിക്കാം അങ്ങോട്ട്.
വിളിച്ചിട്ട് പിന്നെ ആവശ്യമില്ലാത്ത പറയരുത്.
ഡയറ്റ് എടുക്കുന്നവൻ എന്തോ അത്ര ചെലവ്? ഒരു ചെലവും ഇല്ല.
ഹലോ,
ആ ഉണ്ണിച്ചേട്ടാ പറഞ്ഞോ.
ആ അതെ, പിന്നെ ചൗധരി എടുത്ത് പറ, ഹോട്ടലിൽ നിൽക്കണ്ട, എൻ്റെ വീട്ടിൽ നിൽക്കാന്ന് പറ.
അയ്യോ ചേട്ടാ, എന്താ അറിയോ, ഞങ്ങൾക്ക് ഇവിടെ ഹോട്ടൽ റൂമേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് പ്രാക്ടീസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് വീട് പറ്റില്ല, വരാൻ പറ്റില്ല. അത്
എന്തോ ട്രെയിനറെ, ചൗധരി എടുത്തൊന്ന് പറ.
ഉണ്ണിച്ചേട്ടാ, അത് ശരിയാവില്ല. സാറിന് അഡ്ജസ്റ്റ് ചെയ്യാൻ കംഫർട്ട് ആയിരിക്കില്ല നിങ്ങളുടെ വീട്.
അയ്യോ അങ്ങനെ പറയല്ലേ, എൻ്റെ അമ്മ വഴക്ക് പറ, ഇങ്ങോട്ട് വന്ന് നിൽക്കാന്ന് പറ.
சார் கிட்ட பேசி நாங்கள் வர்றேன். சரி சரி சார். அந்த உன்னி சார் சொன்னேன் அவங்க வீட்டுக்கு செல்ல.
വരുവോ?
വരും വരും.
നാട്ടുകാരുടെ മുന്നിൽ എനിക്കൊന്ന് ഞെളിയണം. ഈ വിര പിടിച്ചവനെ കൊണ്ടോ പറ്റത്തില്ല, അവൻ്റെ കൂട്ടുകാരനെ കൊണ്ടെങ്കിലും ആവട്ടെ.
ഇതേതൊരു ഇന്നോവ.
ആടാ, ഇത് ഹോട്ടൽ എവിടെ நல்லா இருக்கே. சார் வாங்க சார், பத்திரமா பார்த்து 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 வாங்க.
ഓ, പുറത്തുനിന്നുള്ള ഇറക്കുമതിയായിരിക്കും. ഈശ്വരാ ഭഗവാനെ, എല്ലാം നശിക്കണേ ദൈവമേ.
നമസ്കാരം അമ്മ. ഉണ്ണി ബാവുന്നവാറാ?
ആടാ ബാവുലാടാ, ബാവുല ബാവുല.
ഭവനോ ഭവനോ, ഉണ്ണിയുടെ ഭവനം. ഉണ്ണിവില്ല, ഞങ്ങളുടെ സ്വന്തം, ലോണൊന്നുമില്ല.
ഉണ്ണിവില്ലാണോന്നല്ലേ ചോദിച്ചു, സുഖമാണത് ബാബുനാര.
അമ്മ, എനിക്ക് മലയാളമൊക്കെ അറിയാം കേട്ടോ. എൻ്റെ അച്ഛനും മലയാളി തന്നെ അല്ലേ ഡൈറ്റി?
ஆமா அப்பா கேரளா.
കണ്ടാലേ അറിയാം. കത്തിക്കടാ,
பார்த்து பார்த்து ஃபேஸில் படாம.
ദൃഷ്ടി മാറാന്.
വാ വാ വാ.
മക്കളെ, മക്കൾക്ക് ഈ കിട്ടുന്ന സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, അത് എന്തുവാ? നഗാസാണോ, കേരള കളക്ഷനാണോ, ആന്റീക്കാണോ, എന്തുവാ കിട്ടുന്നത്?
എൻ്റെ അമ്മ നഗാസും നവാസും ഒന്നും അല്ല, എന്തൊക്കെ ചോദിക്കുന്നത്?
ഇതെന്തോ അറിയണ്ടായോ? അതൊക്കെ എന്തുവാ?
അമ്മ, അത് വന്ന് എനിക്ക് സ്വർണം കിട്ടോ, വെള്ളി കിട്ടും, വെങ്കലം കിട്ടോ, അതൊക്കെ എനിക്ക് കിട്ടുന്ന അവാർഡ് അമ്മ.
എത്ര കാണും?
ഡൈറ്റി சொல்லடா.
അക്ക, അപ്പടി തൂക്കം பார்ക്കാൻ അത് പറ്റില്ല, കാരണം നമ്മൾക്ക് കിട്ടുന്ന അവാർഡാ അത്.
അമ്മയൊരു ബിസിനസ് പഠിപ്പിച്ചു തരാം. ഈ ചെറുപ്പവും ഈ മസിലും ഒക്കെ ഇപ്പോഴേ കാണത്തുള്ളൂ. കുറേ നാൾ കഴിയുമ്പോൾ പ്രായം കൂടുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് നശിക്കും. അപ്പൊ മക്കൾ എന്തുവാ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ സ്വർണം എടുത്ത് ഉരുക്കി വിൽക്കുവോ, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുവോ ഒക്കെ ചെയ്യുക. അല്ലെങ്കിൽ അതെടുത്ത് വിറ്റിട്ട് ബാങ്കിനകത്ത് ഇടുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ പലിശ കിട്ടത്തില്ലേ? പിന്നെ വല്ല ഹോട്ടൽ ബിസിനസ്സോ കഴിക്കാനുള്ള വല്ല സാധനങ്ങളുടെ ബിസിനസ്സോ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം നന്നായിട്ട് ജീവിക്കരുതോ?
കടവുളെ ബിസിനസ്സാ അക്ക, ഇത് നമ്മ നാട്ടുകാർ கிடைச்சது, ഇത് ബിസിനസ് பண்ண முடியாது வச்சு.
ഈ നാട്ടുകാര് നാറുകൾ നമ്മൾ നന്നാവുന്നു എന്ന് അറിയുമ്പോ ഒരു നാണമില്ലാതെ അവന്മാര് വലിഞ്ഞു കയറി ഇങ്ങ് വന്നോളൂ.
ശിവാമേ,
അയ്യോ, പറഞ്ഞ് വായിലോട്ട് നാക്കെടുത്തില്ല, അപ്പോഴത്തേക്കും ഇങ്ങി വന്നു. ഇരുന്നോ, അപ്പോഴത്തേക്ക് ഇരുന്നോ.
മാമ, ഇതെന്റെ കൂട്ടുകാരനാ, ചാമ്പ്യനാ, ചാമ്പ്യൻ, ഗുസ്തി ഗുസ്തി.
വേൾഡ് ഫേമസ് ആ, ലോകത്തെല്ലാവർക്കും അറിയാം.
എന്നിട്ട് എനിക്കറിയത്തില്ലല്ലോ,
നിനക്ക് എഴുത്തും വായനയും അറിയാമോ? പിന്നെ എങ്ങനെ നിനക്കറിയാനാ? പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല.
നിന്റെ വീട്ടിൽ പത്രം വരുത്തുന്നുണ്ടോ? അപ്പൊ നീ കാണത്തില്ല. നീ അല്ലെങ്കിലും വേറെ വല്ലതൊക്കെയാ കാണുന്നത്. ഏയ്
ఏమండి మీరు ఏం చెప్పింది? నీకేం కావాలండి చెప్పు, చెప్పండి చెప్పండి.
അത് ഈ കാക്കത്തലയോട് അവൻ ചെയ്യുമായിരിക്കും. ഞാൻ കേരളക്കാരനാ.
മാമാ, പഴയ കരാട്ടയല്ലേ, ഒന്ന് മുട്ടി നോക്കുന്നോ?
ബേട,
నిలబడండి, మీరు నిలబడండి.
എൻ്റെ നിലപാട് തന്നെ ഉറത്തിക്കൂടാ. നീ വാ, എൻ്റെ അടുത്തോണ്ട് വാടാ.
ചൗരി ചൗരി
ചൗധരി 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 ചൗധരി. ഇവൻ ചാവാതിരിക്കാൻ പ്രാർത്ഥിക്കണം.
ചൗധരി.
ഒരു മിനിറ്റ്, വെളിയിലത്തെ പരസ്യമൊന്നും പറയാൻ വന്നതല്ല, എൻ്റെ സ്വന്തം ഒരു കാര്യം ഞാൻ അറിയിക്കാൻ വന്നതാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ കട്ടള, ജനൽപ്പാളികൾ, കതക് എന്നിവ ഞങ്ങളുടെ യൂണിറ്റിൽ, അതായത് ഞങ്ങളുടെ മില്ലിൽ അറുത്ത് മാനുഫാക്ചർ ചെയ്ത് ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്. അതും സാധാരണ രീതിയിലല്ല, നല്ല ക്വാളിറ്റിയുള്ള നല്ല കാതലുള്ള ആഞ്ഞിലി, ഈട്ടി, പ്ലാവ്, തേക്ക് എന്നീ തടികളെടുത്ത് അറുത്ത് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. 15 വർഷം വരെ ഞങ്ങൾ വാറണ്ടി നൽകുന്നുണ്ട്. അത് മാത്രമല്ല, ആരെങ്കിലും വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സൈറ്റിൽ വന്ന് അളവെടുത്ത് പ്ലാനോട് കൂടി വീടും വെച്ച് നൽകുന്നതാണ്.
യവന്മാരെന്തോ നെഞ്ചത്തെടുത്ത് വിളിക്കുന്നു. അതുകൊണ്ടടാ ജീവിത തുള്ളുന്നടാ. അവര് തിരുമേനിയായിരുന്നു.
അതുകൊണ്ട് അവനെ തോളത്ത് കെട്ടി നടക്കുന്നു.
57, 58, 59.
എന്തോ ഈ ചെറുക്കന് വയ്യ, ശ്വാസം മുട്ടലുണ്ടോ?
இல்லை, அவர் பிரீத் ஹோல்ட் பண்ணிக்கிட்டு இருக்கு.
ആഹാ,
അമ്മ, അപ്പുറം നാളെ ഞങ്ങൾ പോവും.
അതെന്തൊരു പറച്ചില്ല, ഒരു മാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാളെ പോവെന്നോ?
ആമ്മ, എന്താ അറിയോ, ഭയ്യാക്ക് റെസ്ല് പ്രാക്ടീസ് ചെയ്യാൻ ഒരാൾ വേണം. അപ്പം എൻ്റെ വെയിറ്റ് കൊണ്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഒരാളെ വേണം.
അങ്ങനാണെങ്കിലേ തിന്നു കൊഴുത്തു മതിച്ച് നടക്കുന്ന ഒരു ബൊമ്മക്കുട്ടിയുണ്ട്, അത് മതിയാവോ?
പരവായില്ല, കുഴപ്പമില്ല.
ആഹാ മോനെ
എന്തോ
നീ വന്നാട്ടെ. ഇതാ മോനെ, നീ ഇവൻ്റെ കൂടെ കളിക്കണം.
എന്ത് കളി ചൗധരി?
ഗുസ്തി.
ഗുസ്തി വേണ്ട, ഗുസ്തി കളി വേണ്ട.
കുസ്തികളി. അതെന്താ
ശരിയാ ശരിയാ, ഗ്യാസ് കയറി.
എടാ, ഇവന് നിന്റെ പ്രായമാണോ? നിന്റെ ഈ പ്രായത്തിൽ ഈ ചെറുക്ക സ്വർണ്ണക്കലവും വെള്ളിക്കലവും വെങ്കലവും എല്ലാം കൂടെ വാങ്ങിച്ചു. നീ ഇപ്പോഴും അലൂമിനിയം കലം ഞണുക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ യാതൊരു ആവശ്യവുമില്ല. നീ ചെന്നേ, ഒന്നും അല്ലെങ്കിൽ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്, ഉപകാരപ്പെടട്ടെ.
നിങ്ങൾ ഇതുപോലായിരുന്നു എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത്, നാട്ടാർ മുന്നേ ആൾ കാണിക്കുക എവറസ്റ്റ് കാല് കുത്തണമെന്ന്. അങ്ങേരെ അവിടെ പറഞ്ഞു വിട്ട് അങ്ങേരെ പടമാക്കി. ഇനി ഇവൻ്റെ ഇവിടെ എന്നോട് തീർക്കണം.
എടാ, അമ്മമാരുടെ പ്രാക്ക് കിട്ടിയാലുണ്ടല്ലോ, ചെന്നേ അങ്ങോട്ട്.
കൊള്ളാമല്ലോ.
മോനെ, ഒന്നുമല്ലെങ്കിൽ നീ ഇപ്പം ഇവന്റെ കൂടെ ഗുസ്തി കളിച്ച് മരിച്ചു കഴിഞ്ഞാ എനിക്ക് പറയാമല്ലോ, രാജ്യത്തിന് വേണ്ടി നീ ജീവൻ ത്യജിച്ച ഒരു പോരാളിയാണെന്ന്. അമ്മയ്ക്കത് പറയണം എൻ്റെ പൊന്നുമോനെ. അതുകൊണ്ട് നാട്ടുകാരമ്മയെ ഒന്ന് പുകഴ്ത്തണം. ചെല്ല് ചെല്ല്.
ഒരു കാര്യം ചെയ്, നിങ്ങൾ വേഗം മത്സരിക്ക്. അപ്പൊ എനിക്കും പറയാമല്ലോ എൻ്റെ അമ്മ ഗുസ്തിക്കാരുടെ കൈ കൊണ്ട് ചത്തേന്ന്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അമ്മയ്ക്ക് പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതാ. മോൻ അങ്ങോട്ട് ചെല്ല്.
എന്നെ കൊണ്ട് പറ്റത്തില്ല.
ചെല്ലടോ ചെല്ലടോ.
ചൗധരി പതുക്കെ അടിക്കണം, പതുക്കെ അടിക്കണം ചൗധരി.
ഫൈമാൻ ജയിച്ചേ, ഫൈമാൻ ജയിച്ചേ.
എഴുത് എഴുത്. അടി திருப்பி திருப்பி திருப்பி.
ഇവൻ ഗുസ്തിക്കാരനൊന്നും അല്ല, വേറെന്തോ ദുരൂഹതയുണ്ട്. കണ്ടുപിടിച്ചൂടാ. എൻ്റെ കൈ ഓടിച്ചവനെ ഞാൻ കണ്ടുപിടിച്ചു. എന്തുവാ നീ ചെറുക്കനെ ചെയ്തേ? പറപ്പിക്കുന്ന നിന്നെ.
അമ്മ, ഞാൻ തന്ന ഫുഡിന്റെ മെനു ആയോ?
ഫുഡിന്റെ മെനു എന്തുവാ?
50 മുട്ടയുടെ വെള്ള, 12 നേന്ത്രപ്പഴം വേവിച്ചത്, 1 ലിറ്റർ ആട്ടുംപാല്, പിന്നെ കുങ്കുമപ്പൂവ് ഒരു 10 ഗ്രാമ്പു.
മക്കള് ചെല്ല്, അമ്മ എത്തിച്ചേക്കാം.
ശരി.
ഇവൻ എന്നെ കൊണ്ട് ഒരുപാട് ലോൺ എടുപ്പിക്കും. നോക്കാം.
నీ కావాలండ.
ഭയ്യാ പാത്ത് പണ്ണ്
డే నాకు తెలుసురా బాబు, వద్దే చెప్పొద్దు.
ഓ വద్దు വద్దు വద్దు.
മക്കളെ, ഫുഡ് റെഡി. എന്നാ
ఏయ్ ఏంటి అమ్మా ఇది? ఎగ్గు తక్కువైంది, కాకముట్టయా?
അതെന്ത് ഇത്രയും ചെറിയ മുട്ട? കാക്കമുട്ടയാണോ? ഞങ്ങൾ പറഞ്ഞത് 50 കോഴി മുട്ടയുടെ വെള്ളയല്ലായിരുന്നോ?
ആ 50 എണ്ണോ പറഞ്ഞേ, ഇത് 4000 ഉണ്ടല്ലോ.
4000.
മക്കളെ, 1000 കോഴിക്ക് അര കാടേന്നാ പറയുന്നത്. അപ്പൊ ഇത് 4000 കോഴിമുട്ടുണ്ടല്ലോ. സൂക്ഷിച്ചൊക്കെ തിന്നണേ.
డే ఎక్కడరా పాలు?
പാലെന്തേ? പാല്
ഇന്നാ പാല് പാല് പാല്.
డే ఏ బెక్కరీ మిల్క్ కాదురా బాబు, పశువు పాలురా.
എന്നാ ഭയ്യ? അമ്മ, ഇത് ആട്ടുംപാലല്ലേ?
അല്ല, പശുവും പാല്,
പശുവും പാലില്ല, ആട്ടുംപാല് വേണം.
ആട്ടും പാലാ വേണ്ടുന്നതല്ലേ?
ആ,
മക്കളുടെ കയ്യിലിരിക്കുന്ന എന്തുവാ?
పాలు
അതൊന്ന് ആട്ടിക്കേ. ഇപ്പൊ എന്തു കൊടുക്കുവാ?
పాలాటు,
അതൊന്ന് തിരിച്ചിട്ടേ.
ఆటు పాలు.
മനസ്സിലായല്ലോ. ഇനി ആട്ടി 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 അങ്ങ് കുടിച്ചു.
నాకు కాదురా బాబు, వద్దు, నా ప్రాబ్లం రా. ఇక్కడ పెట్టు.
പിന്നെ ഇന്നാ
ഇതെന്താ
ഗ്രാമ്പൂ, 10 ഗ്രാമ്പൂ. എന്നെ എടുക്കാൻ ഇച്ചിരി പാട് വെട്ടാൻ മച്ചി.
അമ്മ? ഇതില്ലമ്മ, കുങ്കുമപ്പൂവ്.
ഓ, കുങ്കുമപ്പൂ അങ്ങോട്ട് താ.
ആമാ.
ഇന്നാ കുങ്കുമപ്പൂ. അതിന്റെ പൂ ഞാൻ കൊടുക്കുന്നുണ്ട്.
അമ്മേ, ഞാൻ നിങ്ങളോട് അന്നേരെ പറഞ്ഞില്ലേ ഇതൊക്കെ ഒരു ചെലവുള്ള കേസാണ്.
എന്തുവാ? ഒരു ചെലവുമില്ല. അവന്മാരെ ഞാൻ ഇങ്ങനെ അങ്ങ് പറ്റിക്കാം.
ഇന്ത്യ അറിയപ്പെടുന്ന ചാമ്പ്യനവൻ.
അവൻ ഇന്ത്യ അറിയപ്പെടുന്ന ചാമ്പ്യനാണെങ്കിൽ ഞാൻ ഇന്ത്യ അറിയപ്പെടാൻ പോകുന്ന ചാമ്പ്യത്തിയാ.
നിങ്ങളാണ്ട് രണ്ട് മുടി നരച്ചിരിക്കുക, പോയി ഡൈ അടിക്കാൻ നോക്ക്.
ഇപ്പൊ തന്നെ ആൾക്കാർ പറയും നിന്റെ അനിയത്തിയാന്നോ ചേച്ചിയാന്നോ ഒക്കെയാ, അമ്മയാന്ന് ആരും പറയുന്നില്ല. കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കട്ടെ, എനിക്ക് കണ്ണു കിട്ടണ്ട.
നിങ്ങൾ എന്തേലും ചെയ്യും, നിങ്ങൾക്ക് ഭ്രാന്താ നിങ്ങൾക്ക്.
ഞാൻ എന്തേലും ചെയ്യാനാടാ പോന്നെ.
ജനൽ.
പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരം, ഇതിനെ വെല്ലാൻ ലോകത്ത് വേറെ ഒന്നുമില്ല. കേരളത്തിന്റെ തനതായിട്ടുള്ള ആഹാരം പഴങ്കഞ്ഞി.
పాలంకన్యా
ഉണ്ണിയുടെ അപ്പനപ്പന്മാരൊക്കെ ഇത് കഴിച്ചിട്ടാ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നോ കളയായിരുന്നേ, കളച്ച് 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 100-120 വയസ്സ് വരെ ജീവിച്ചു. അപ്പൊ മോൻ അവിടൊക്കെ പോവാനേ ഇതാ ബെസ്റ്റ്. കഴിച്ചോ കഴിച്ചോ. ഈ തൊട്ട് എന്നും പഴങ്കഞ്ഞിയാ. പഴങ്കഞ്ഞി, കപ്പ, മീന്, ചേമ്പ്, ചേന, കാച്ചില്. അയ്യ,
എടാ കാച്ചിര് ചേമ്പറ.
நான் ഇതൊക്കെ இல்லையா? சாப்பிடு பையா. நான் இல்லையா? நான் இல்லையா? நான் இல்லையா?
നീ ഇല്ലയാ?
ഒരു മാസം എത്ര പെട്ടെന്നാ പോയത്. മക്കളെ, നിങ്ങൾ വിജയശ്രീലാളിതരായിട്ട് തിരിച്ചു വരണം. വന്നപ്പോ ക്ഷീണിച്ചിരുന്ന പിള്ളേരാ. പിന്നെ സ്വർണം തന്നെ വേണം, വെങ്കലമോ വെള്ളിയോ ഒന്നും വേണ്ട. അമ്മയുടെ പേര് പറയണേ. ഓ, ഇന്റർവ്യൂ എടുക്കും.
പറയാം சொல்றேன்.
ലൈറ്റ്
ஆ பையா சரி அம்மா thanks. வாங்க பையா, வண்டியில் இருங்க.
നല്ല പിള്ളേര് കണ്ടോടാ. വന്നപ്പം എലുമ്പ് പോലെ ഇരുന്നതാ രണ്ടുപേര്. പോകുമ്പോ കണ്ടോ അമ്മയുടെ ഭക്ഷണത്തിന്റെ ഗുണം കണ്ടോ? കണ്ടോ?
പൊടി കരുക.
ഞാൻ വിചാരിച്ചു നീ ഊതി കെടുത്തിയതാണ്.
എടി മീനു, നമുക്ക് വിന്റർ സീസൺ ആകുമ്പോഴത്തേ ഈ പൂവെല്ലാം പറിച്ച് നമുക്ക് വിന്റർ കളിക്കണേ. മീനു ഓടുന്നില്ലേ മീനു?
ഓടുന്നില്ല, നിന്റെ എല്ലാം ഓടാതിരിക്കുമല്ലയോ. എടാ TV വെച്ച് ആ ചെറുക്കൻ്റെ ഒന്ന് കാണട്ടെ.
ഇത് ചൗധരിയുടെ ഒന്നും ഇല്ലയോ?
അല്ല അല്ലേ, അവന്റെ നമ്പർ എത്രടാ?
12
12-ന് വേറെ ആരാണ്ടല്ലോ ഇവിടെ കേറുന്നേ? അവനെന്താ വരാത്തെ?
ആ ചൗധരി വന്ന്, ചൗധരി വന്ന്, ചൗധരി വന്ന്.
എടാ TV 3D ആയിരുന്നോ?
3D ഒന്നും അല്ലമ്മ, నేను ఒరిజినలే.
സ്വർണ്ണമാണോ കിട്ടിയത് വെള്ളിയാണോ കിട്ടിയത്? സ്വർണ്ണം മതി കേട്ടോ.
స్వర్ణం ಇಲ್ಲ, వెള്ളి ಇಲ್ಲ, వెంగళం ಇಲ್ಲ. నేను చెప్పినప్పుడు వాడు చెప్పింది ఇక్కడ స్టొమక్ ఎక్కువ అయింది అంటే నాకు అవసరం లేదంటే చెప్పింది. అవసరం ಇಲ್ಲ, ഞങ്ങൾക്ക് വയറെక్కువ అయింది అమ్మా.
നിങ്ങളെല്ലാം പഴുകഞ്ഞിലൂടെ കൊടുത്ത് അവന് ഓവർ വെയിറ്റ് ആയിരുന്നു, അവനെ പുറത്താക്കിയിരുന്നു.
അയ്യോ, അപ്പൊ സ്വർണം, അപ്പൊ ഞാൻ ഫേമസ് ആവത്തില്ലയോ?
ഓ, നിങ്ങളായി, നിങ്ങൾ ഫേമസ് ആയി.
എടാ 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 എടാ, നാണമില്ലാത്തവനെ. അതെങ്ങനാ? പഴങ്ങി തരുമ്പം അതങ്ങ് വാരി തിന്നും, ചേന തരുമ്പോ അത് വാരി തിന്നും, ചേമ്പ് തരുമ്പോ അത് വാരി തിന്നും. ഒരാഹാരവും കണ്ടിട്ടില്ലാത്തവരുടെ കൂട്ടല്ലായിരുന്നു നിങ്ങളുടെയൊക്കെ ഇത്. എടാ നീ ഒരു ഡയറ്റീഷ്യൻ അല്ലേടാ, നിനക്കെങ്കിലും ഒരു അല്പം ബോധം വേണ്ടായോ? ശ്ശേ, മനുഷ്യന്മാരായി കഴിഞ്ഞാൽ ലക്ഷ്യബോധം വേണോടാ. അതെങ്ങനാ, ലക്ഷ്യം ഉണ്ടെങ്കിലല്ലേ ബോധം വരൂ. നീ എന്റെ പയ്യനെ കണ്ടു പഠിക്ക്. തിന്നു കഴിഞ്ഞാൽ ചെറുക്കൻ പണിയെടുക്കും. ഇവനെ കണ്ടു പഠിക്ക് നീ. ഓ
నాకు పడుకున్నప్పుడు ఇక్కడ కొంచెం స్పేస్ కావాలి, అంత నాకు ഉറങ്ങണം, കുറച്ച് സ്ഥലം.
അയ്യടാ, ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പറ്റുമോ? അതുമില്ല, തോറ്റിരുന്നെങ്കിൽ ഞാനങ്ങ് സഹിച്ചേനെ. എന്നിട്ട് അവന് റൂം കൊടുക്കണമെന്ന്. നിനക്ക് ഈ വീട്ടിലെന്നല്ല, ഇന്ത്യയിൽ ഒരൊറ്റ ഒരിടത്തും റൂം കിട്ടത്തില്ല. നീയൊക്കെ അലഞ്ഞു നടക്കും, ഞാനത് കാണും. ഭാരത് മാതാ കീ ജയ്, ഭാരത് മാതാ കീ ജയ്. എടാ, പറയടാ അങ്ങോട്ട്.
ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്.
ജയ്, ഭാരത് മാതാ കീ ജയ്. ഇറങ്ങി പോടാ രാജ്യദ്രോഹികളെ.
ഓ,
కారు బాహర్ ఉన్నారు బా.
ഏയ്.
എനിക്കിനി എന്നാ സ്വാതന്ത്ര്യം കിട്ടുന്നത്?
നിനക്ക് കിട്ടത്തില്ലടാ. നീ ഇറങ്ങി പോടാ. എന്റെ പഴങ്കഞ്ഞി.